നമസ്കാരം, ഞാൻ മീനാക്ഷി. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 2 ദിവസം, അതായത് 2 പകലും രാത്രിയുമായിട്ട് ഒരു കൊടും കുറ്റവാളിയെ തപ്പി നടക്കുമായിരുന്നു പോലീസ്. എന്തായാലും പോലീസിനൊരു ആശ്വാസം എന്ന നിലയ്ക്ക് ആ ഒരു കൊടും കുറ്റവാളിയെ പിടിച്ചു. പക്ഷേ ഈ ഒരു കൊടും കുറ്റവാളിയെ കണ്ടെത്താൻ വേണ്ടി തിരുപ്പതി, പൊള്ളാച്ചി, ആൾക്കാർ അവിടെയുണ്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളിലായിട്ട് ഇയാളെ തപ്പി നടന്നു. എന്നിട്ട് യാതൊരു ഫലവും ഉണ്ടായില്ല. ചെന്താമര എന്ന് പറയുന്ന കൊടും കുറ്റവാളിയായിരുന്നു ഇവരെ തപ്പി നടന്നത്. അയാളെക്കുറിച്ച് പറയാൻ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. കാരണം ഇവനെയൊക്കെ ഇനിയും ജയിലിലേക്ക് കൊണ്ടുപോയി നമ്മുടെ ചെലവില് എന്തിനാ തീറ്റി പോറ്റുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. 6 വർഷം മുമ്പ്, അതായത് 2019 സുധാകരൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഭാര്യയെ കൊലപ്പെടുത്തി. ദാ ഇപ്പോൾ 6 വർഷത്തിനു ശേഷം സുധാകരനെയും സുധാകരന്റെ അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയ ക്രൂരനായ ചെന്താമര, 2 പെൺകുട്ടികളെ അനാഥനാക്കിയ ഇവനെയൊക്കെ എന്തിനാണ് ഇനിയും ജയിലിൽ കൊണ്ടുപോയി പോറ്റുന്നത്? ഇവനെയൊക്കെ ഓൺ the സ്പോട്ടിന് വെടിവെച്ച് കൊല്ലണം. പക്ഷേ ഇവിടെ ഈ ഒരു ക്രിമിനൽ, ഈ ഒരു കൊടും കുറ്റകൃത്യം ചെയ്യാൻ ഏറ്റവും കൂടുതൽ കാരണം പോലീസുകാരുടെ അനാസ്ഥയാണ്. കാരണം ഒരു വ്യക്തിയെ കൊലപ്പെടുത്തിയ ആള്, ആൾക്കൊക്കെ ജാമ്യം കൊടുക്കും. ഇങ്ങനെയുള്ളവന്മാർക്കൊക്കെ ജാമ്യം കൊടുത്താൽ ഇവന്മാർ എന്ത് ചെയ്യും? ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. ഇനി ഇവന്മാർ ഇറങ്ങി വന്ന് ഇനി എന്ത് ചെയ്യും? കാരണം ഇവന്മാർക്കൊന്നുമില്ല. ഓൾറെഡി ഇവന്മാർ കൊലയാളിയാണ്. സ്വാഭാവികമായിട്ട് ഇനിയും കൊലപ്പെടുത്തിയ ഇതിൽ കൂടുതൽ വലിയ ശിക്ഷ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഇവന്മാർ എന്ത് ചെയ്യും? ഇനിയും കൊലപാതകം നടത്തും. അപ്പൊ ഇങ്ങനെയുള്ള വ്യക്തികൾക്കൊക്കെ എന്തിനാണ്, ഇവന്മാർക്കൊക്കെ എന്തിനാണ് ഇനി ഈ ഒരു ജാമ്യം കൊടുക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് പോലീസുകാരുടെ തികച്ചും അനാസ്ഥയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം എന്തിനാണ് ഈ ഒരു ചെന്താമര ഈ ഒരു കുറ്റകൃത്യം ചെയ്തതെന്ന്. 6 വർഷത്തിന് മുമ്പ് സുധാകരൻ എന്ന് പറയുന്ന ആളുടെ ഭാര്യയെ കൊലപ്പെടുത്തി. അതിനൊരു കാരണമുണ്ടായിരുന്നു. ഇങ്ങേരുടെ ഭാര്യയും മക്കളും പിണങ്ങി പോയതിന് കാരണം ഈ സുധാകരന്റെ ഭാര്യയാണെന്ന്, സജിതയാണെന്ന് പറഞ്ഞാണ് സജിതയെ അന്ന് അയാൾ കൊലപ്പെടുത്തിയത്. കാരണം ഇയാൾ തികച്ചും ഒരു അന്ധവിശ്വാസിയാണ്. ഇപ്പം അന്ധവിശ്വാസമാണല്ലോ പല കാര്യങ്ങളും ഓരോരുത്തരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അതിലുപരി അന്ധവിശ്വാസം പോട്ടൊരു സൈക്കോ തന്നെയാണ്. കാരണം ഇയാളുടെ പിറകിലൊരു ജ്യോത്സ്യനുണ്ട്. എനിക്ക് പറയാനുള്ളത് ആ ജ്യോത്സ്യനെ പിടിക്കപ്പെടണം. അയാളും നിയമത്തിന് മുമ്പ് വരട്ടെ, അയാൾക്കും തക്കതായ ശിക്ഷ കൊടുക്കണം. ഇതേപോലുള്ള കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിച്ച് അവരെ കൊണ്ട് ഓരോ പ്രവർത്തികൾ ചെയ്യുന്നത് ഇതേപോലത്തുള്ള ജ്യോത്സ്യന്മാരാണ്. ഈ ഒരു ജ്യോത്സ്യൻ പറഞ്ഞിരുന്നു നല്ല മുടിക്ക് നീളമുള്ള ഒരു ആളാണ് ഇതിന് കാരണമെന്ന്. അപ്പം അതിനെ തപ്പി ഇയാൾ ഇറങ്ങിയപ്പോ നാട്ടില് അത്രയും മുടിയുള്ള ആൾക്കാരെയൊക്കെ നോക്കിയപ്പോ ഇയാളുടെ കണ്ണിൽ പെട്ടത് സജിതയാണ്. അങ്ങനെ സജിതയെ വകവരുത്തി. അങ്ങനെ ഇയാൾ അറസ്റ്റിലായി. അതിനുശേഷം ഇയാൾക്ക് ജാമ്യം നൽകി. ജാമ്യം നൽകുമ്പോൾ കുറച്ച് കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു വീട്ടു പരിസരത്തൊന്നും പോകരുത്, ഈ അവരുടെ നാട്ടിലൊന്നും ചെല്ലരുതെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മറികടന്ന് ഇയാൾ അവിടെ ചെന്നു, പോലീസിന് പരാതി കൊടുത്തു. അപ്പൊ പോലീസിനോട് അയാൾ പറഞ്ഞു ഇനി ഇത് ആവർത്തിക്കില്ലെന്ന്. പക്ഷെ ആരും ഇല്ലാത്ത തക്കം നോക്കി അയാൾ എന്ത് ചെയ്തു? അയാളുടെ ഉള്ളില് 5 പേരെ കൊല്ലണമെന്നായിരുന്നു. കാരണം അയാൾ പോലീസിനോട് പറയുന്നുണ്ടായിരുന്നു, വേറെയും വീട്ടിലെ അയൽവാസികളായ ബിന്ദു, എനിക്ക് പേര് അറിയില്ല, 2 സ്ത്രീകളെയും കൊലപ്പെടുത്തണമെന്ന് ഇയാൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ആ വീഡിയോ ഇവിടെ കൊടുത്തേക്കാം.
ഇപ്പം ഇന്നലെ 2 മിനിറ്റ് തെറ്റിയതിനെ എന്നെയും കൊന്നിട്ടുണ്ട്. അവർ 3 പേര്, ഞങ്ങളവിടെ മൂന്നാളും ആയിരിക്കും. ഞാൻ അപ്പോഴേക്കും എന്താ പറയുക, ഒരു മിനിറ്റ് വെച്ച് ആളുടെ ആ രൂപം മാറുമ്പോഴേക്കും ഞാൻ ഇങ്ങോട്ട് എത്തിയില്ലേ.
ഞങ്ങളെ കിട്ടാത്ത ഇനിയാണ് അപ്പം രണ്ടെണ്ണത്തിന് 10, 70, 75 വയസ്സായ തള്ളനടക്കം കൊണ്ടുപോയിരിക്കും. ഞങ്ങളെ കിട്ടിയതാണെങ്കിലോ ഞങ്ങൾ പിന്നെ എല്ലാം സൂക്ഷിച്ച കാരണം തമ്പുരാൻ ഞങ്ങളീ സൂക്ഷിച്ച.
ഇയാൾ വെൽ പ്ലാൻഡ് ആണ്. കാരണം ഇയാൾക്ക് ഇത്ര പേരെയും കൊലപ്പെടുത്തണം, തന്റെ ഭാര്യ പിണങ്ങി പോവാൻ കാരണം അല്ലെങ്കിൽ തന്റെ ജീവിതം പോയത് ഇന്ന ആൾക്കാരൊക്കെ കാരണമാണ് എന്നുള്ള രീതിയിൽ ആ കുടുംബത്തിനെ മൊത്തം നശിപ്പിക്കാൻ വേണ്ടിയാണ് അയാൾ ഈ ഒരു കൊടും കുറ്റകൃത്യം ചെയ്തത്. ഇതിൽ തികച്ചും ഞാൻ പറഞ്ഞ പോലെ തന്നെ പോലീസുകാർ അനാസ്ഥയുണ്ട്. ഇങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും കോടതി ജാമ്യം കൊടുക്കാൻ പാടില്ല. കാരണം ഇങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ജാമ്യം കൊടുക്കുമ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്യും. ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ, ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ അതിങ്ങനെ ആയിരുന്നു അങ്ങനെ ചെയ്യണം എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം ഏതൊരു സംഭവം ഏതൊരു പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് മുൻകരുതൽ എടുക്കുന്നതല്ലേ നല്ലത്. രണ്ട് ജീവനാണ് നഷ്ടപ്പെട്ടത്, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഇയാൾക്ക് ഈ വേണ്ടാതിനൊക്കെ ഉപദേശം കൊടുക്കുന്ന ആ ജ്യോത്സ്യനും പുറത്തു വരണം, അയാളെ നിയമത്തിന് കൊണ്ടുവരണം, അയാളെ അറസ്റ്റ് ചെയ്യണം. ഇയാൾ രണ്ട് പെൺകുട്ടികളെയാണ് അനാഥയാക്കിയത്. അവര് കരഞ്ഞു പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
29-ാം തീയതിയാണ് നൽകിയത്. അച്ഛനും അനിയത്തിയും കൂടി പോയിട്ടാണ് നൽകിയത്. പക്ഷെ അവരൊരു റിയാക്ഷനും എടുത്തില്ല. അവർക്കതിന് പുല്ല് വില ഒരു പോലീസാണെങ്കിൽ എന്താ ചെയ്യുക?
നാട്ടുകാരും 2-3 കംപ്ലൈൻറ്റ് കൊടുത്തു പറഞ്ഞു, ഞാനും കൊടുത്തു പറഞ്ഞു. എന്നിട്ട് അവർ മര്യാദയ്ക്ക് വന്ന് നാട്ടുകാരുടെ അടുത്ത് അന്വേഷണം ചോദിക്കും. ഒന്നുമേ ചെയ്യാണ്ട് അയാളെ വിളിച്ചിട്ട് ഒന്ന് സ്റ്റേഷനിൽ കൂടി ഉള്ളിലും കൂടി കയറ്റിയില്ല, വെളിയിൽ നിന്നിട്ട് ഇതാക്കി അതേപോലെ തന്നെ തിരിച്ചും വിട്ടു. ഇങ്ങനെയാണ് ഞങ്ങൾ ആശ്രയിക്കണത്, അവരിനെയല്ലേ ആശ്രയിക്കുക. ആ ഫസ്റ്റത്തേലെ അവർക്ക് വീഴ്ച പറ്റി. ഇതിലെങ്കിലും ഇനിയെങ്കിലും പെട്ടെന്നൊന്ന് അയാളെ ഒന്ന് കണ്ടുപിടിച്ചിട്ടൊന്ന് തൂക്കിക്കൊല്ലാൻ വിധിച്ചെങ്കിൽ അതെങ്കിലും ഇതായില്ലേ ഞങ്ങൾക്ക്, അതെങ്കിലും ഒരു കുഞ്ഞൊരു സമാധാനമെങ്കിലും ആ ഒരു ഇതെങ്കിലും കിട്ടില്ല. ഇനി എന്തായാലും അച്ഛനും അമ്മയും തിരിച്ചേ വരില്ല. ഒന്ന് പെട്ടെന്ന് അയാളെ കണ്ടുപിടിച്ചിട്ട് തൂക്കിക്കൊല്ലാനെങ്കിലും ഒന്ന് ഇതാക്കിയാൽ മതിയായിരുന്നു. ഫസ്റ്റ് ഇതാക്കി ഫസ്റ്റ് തന്നെ ആ കംപ്ലൈൻറ്റ് നോക്കിക്കഴിഞ്ഞ് അയാളെ കൊണ്ടുപോയി ജയിലിലിട്ട് ഇനിയിപ്പോൾ എൻ്റെ അച്ഛനിങ്ങനെ ഒരു അവസ്ഥ വരുമോ?
ഈ ചെന്താമര ഈ കൊല നടത്തിയ ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ചായിരുന്നു. അപ്പൊ നമ്മൾ വാർത്തയിലൊക്കെ കണ്ടിരുന്നായിരുന്നു, ഏകദേശം 2 പകലും 2 രാത്രിയോളം ഇയാളെ തെരഞ്ഞ് പോലീസുകാർ നടക്കുകയായിരുന്നു. എവിടെയും കാണാതായ ശേഷം പലരും പല ഇൻഫർമേഷനും കൊടുത്തു, പൊള്ളാച്ചിയിലുണ്ട്, അങ്ങനെ ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് പല ഇൻഫർമേഷനും കൊടുത്ത് പോലീസുകാർ ഇറങ്ങി. പക്ഷെ ഇയാളുടെ അകന്ന ഒരു ബന്ധു, ഇയാളെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ഒരാൾ പറഞ്ഞു, ചെന്താമരയ്ക്ക് 2 ദിവസത്തിൽ കൂടുതൽ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ല, സ്വാഭാവികമായിട്ടും ഭക്ഷണം തേടി അയാൾ വരും, അതിപ്പോ കാട്ടിനുള്ളിൽ തന്നെയൊക്കെ കാണും. പക്ഷേ ചെന്താമര മരിച്ചു കാണും, വിഷം കഴിച്ച് എന്നുള്ളതിന്റെ എന്തോ വിഷക്കുപ്പിയൊക്കെ വീട്ടിൽ നിന്ന് കിട്ടി, അതിനെ തുടർന്ന് വിഷം കഴിച്ച് മരിച്ചു കാണുമെന്നുള്ളൊരു വാർത്തയും ഏകദേശം പടർന്നായിരുന്നു.
പക്ഷേ ഈ ഒരു ബന്ധു പറഞ്ഞതുപോലെ തന്നെ ഇയാൾക്ക് വിശപ്പ് സഹിക്കാൻ പറ്റാതായ ശേഷം 2 ദിവസം കഴിഞ്ഞ് ഇയാൾ കാട്ടിൽ നിന്ന് പുറത്തിറങ്ങി ആരുമില്ല എന്ന് ഉറപ്പ് വരുത്തി രാത്രിയിൽ വീട്ടിലേക്ക് വന്നു. പക്ഷേ എന്ത് ചെയ്തു? പോലീസുകാർ രാവിലെയും രാത്രിയിലും എല്ലാ വീടിനുള്ളിൽ കാവലിരുന്നു. അങ്ങനെയാണ് ആരെ പിടിച്ചത്? യഥാർത്ഥത്തിൽ ഈ ചെന്താമരയെ പിടിച്ചത്. പക്ഷേ ഈ ചെന്താമരയ്ക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. നല്ല വിശപ്പും ക്ഷീണവും ഒക്കെ ഉണ്ടായിട്ടാണ് ഇയാൾ ആഹാരം കഴിക്കാൻ വേണ്ടി വരുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ ഇയാൾക്ക് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്തിരുന്നു. നമ്മുടെ ചെലവിൽ ജയിലിടേണ്ട ആവശ്യമില്ല. കാരണം ഇവന് ഭക്ഷണം, വസ്ത്രം ഇതെല്ലാം എന്തിനാ നമ്മുടെ ചെലവിൽ കൊടുക്കുന്നത്? ഇവനൊക്കെ ഇനിയും ഈ ഒരു കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ നമ്മളായിട്ട് അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവനൊക്കെ ഓൺ the സ്പോട്ടിന് ഇവനെയൊക്കെ കൊല്ലണം. ഇവനും തൂക്കുകയർ, ഇപ്പൊ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയറ് കിട്ടിയ പോലെ നിരവധി ഇതേപോലുള്ള കൊലയാളികൾക്ക് തൂക്കുകയറ് തന്നെ കൊടുക്കണം. ആ തൂക്കുകയറ് കൊടുത്താൽ മാത്രം പോരാ, അതെല്ലാം നടപ്പിലാക്കിയും വേണം. അല്ലാണ്ട് ഇവന്മാരെന്ത് ചെയ്യും? ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പം ഇരട്ടി ജീവപര്യന്തവും ജീവപര്യന്തം ഒക്കെ കൊടുത്ത ശേഷം ഇവന്മാർ ഇറങ്ങുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് എന്ത് ചെയ്യും? എന്റെ ജീവിതം എന്തായാലും പോയി, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇനി ബാക്കിയുള്ളവരുടെ കൊലപ്പെടുത്താൻ, ബാക്കിയുള്ളവരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഇവനൊക്കെ ശ്രമിക്കും. അതിന് വീണ്ടും ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കരുത് ദയവ് ചെയ്ത്. ഇവന്മാരെയൊക്കെ ശിക്ഷ എന്ന് പറയുമ്പോൾ ഇവന്മാർക്കൊന്നും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ യാതൊരുവിധ അവകാശവും ഇല്ല. അതുകൊണ്ട് ഇവന്മാരെയൊക്കെ ഓൺ the സ്പോട്ടിന് വെടിവെച്ച് കൊല്ലുക. ആ ഒരു നാട്ടുകാർ പേടിച്ചാണ് ഇവൻ ഇറങ്ങിയെന്ന് പറഞ്ഞപ്പം ആ കഴിഞ്ഞത്. എന്നിട്ടാണ് കൊണ്ട് പരാതി കൊടുത്തത്. എന്നിട്ടോ യാതൊരുവിധ ഉപകാരം ഉണ്ടായില്ല. ആ പെൺകുട്ടികൾക്ക് അച്ഛനെയും അമ്മയും മുത്തശ്ശിയാണ് നഷ്ടപ്പെട്ടത്. ഇനി ആ പെൺകുട്ടികൾ എന്ത് ചെയ്യും? അവരുടെ ആ കരച്ചിൽ കണ്ടോ? അവരിനി എന്ത് ചെയ്യും? ആ കുട്ടി പറയുന്നുണ്ട്, എന്റെ ജീവനോട് എടുത്തുകൂടായോ എന്ന്. അതുകൊണ്ട് ഇവനൊന്നും ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കാനുള്ള യാതൊരുവിധ അവകാശവും ഇല്ല.